വഖഫ് നിയമം ഇന്ന് മുതൽ പ്രാബല്യത്തിലായി. ഇത് സംബന്ധിച്ച വിജ്ഞാപനം കേന്ദ്ര സർക്കാർ പുറത്തിറക്കി. വഖഫ് നിയമത്തിനെതിരെ സുപ്രീം കോടതിയിലുള്ള ഹർജികൾ നിലനിൽക്കെയാണ് കേന്ദ്രത്തിന്റെ നീക്കം. ഹർജികളിൽ സർക്കാരിന്റെ ഭാഗം കേൾക്കാതെ ഇടക്കാല ഉത്തരവിടരുതെന്നാവശ്യപ്പെട്ട് കേന്ദ്രം സുപ്രീം കോടതിയിൽ തടസ്സ ഹർജി നൽകി. ജോയ്സ് ഡാനിയൽ നമുക്കൊപ്പം ചേരുന്നു. Joyce Daniel, good evening. WAQF നിയമം പ്രാബല്യത്തിൽ വരികയാണ്, തുടർ നീക്കങ്ങൾ എങ്ങനെയാണ് ജോയ്സ്?
സുജയ, രാജ്യം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത WAQF Bill അങ്ങനെ നിയമമായിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച ഉത്തരവാണ് ഇന്ന് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയിരിക്കുന്നത്. ഇത് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരും എന്ന രീതിയിലാണ് ഈ ഒരു വിജ്ഞാപനത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കേന്ദ്ര ന്യൂനപക്ഷ ക്ഷേമ മന്ത്രാലയമാണ് ഈ വിജ്ഞാപനം ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. എന്തായാലും വലിയ പ്രതിപക്ഷ ബഹളമാണ് ഈ ബില്ല് അവതരിപ്പിക്കുന്ന വേളയിൽ രാജ്യസഭയിലും ലോക്സഭയിലും ഉണ്ടായത്. സഭയ്ക്കകത്തും പുറത്തും എം പിമാരുടെയും അല്ലാത്തവരുടെയും ഒക്കെ തന്നെ വലിയ പ്രതിഷേധം കണ്ടിരുന്നു. എന്നാൽ പോലും ഈ ബില്ലുമായി ശക്തമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോവുകയായിരുന്നു. അതിനുശേഷം പിന്നീട് ഈ ബില്ല് ശനിയാഴ്ച രാഷ്ട്രപതി ഒപ്പുവെച്ചു. ഏതായാലും ആ ബില്ലുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായ ഒരു വിജ്ഞാപനമാണ് ഇന്ന് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയിരിക്കുന്നത്. അതേസമയം ഈ വിഷയത്തിൽ സുപ്രീം കോടതിയിൽ കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ നൽകിയ, മുസ്ലിം ലീഗ് അടക്കമുള്ള പാർട്ടികൾ നൽകിയ ഹർജികളുണ്ട്. ആ ഹർജികളിൽ തീരുമാനമാകുന്നതിന് മുമ്പ് തന്നെയാണ് കേന്ദ്ര സർക്കാർ ഇത് സംബന്ധിച്ച ഒരു ഉത്തരവ് പുറത്തിറക്കുകയും ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വിജ്ഞാപനം നിയമമാകുന്നതോടുകൂടി തന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങളും ഇനി ശക്തമാകും. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ദില്ലിയിലെ സർവകലാശാലകളിലും ഒപ്പം തന്നെ യു പിയിലുമൊക്കെ തന്നെ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. ഈ കേന്ദ്ര സർക്കാരിന്റെ തിടുക്കപ്പെട്ടുള്ള ഈ നീക്കത്തിനെതിരെയും വലിയ പ്രതിഷേധം പൊതുജനങ്ങൾക്കിടയിൽ നിന്ന് ഉയരും എന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും സുപ്രീം കോടതിയിൽ വിവിധ ഹർജികൾ നിലനിൽക്കെ അത് ഈ മാസം പതിനാറാം തീയതി പരിഗണിക്കാനിരിക്കെ ഇന്ന് കേന്ദ്ര സർക്കാരിന്റെ ഒരു സുപ്രധാനമായ ഒരു നീക്കം കൂടി ഉണ്ടായി. കാരണം ഈ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിൽ ഇടക്കാല ഉത്തരവുകൾ സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്നുണ്ടെങ്കിൽ അതിനു മുമ്പ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗം കേൾക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു തടസ്സ ഹർജി ഇന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ഈ വിഷയത്തിൽ വലിയ പ്രതിഷേധം വരും ദിവസങ്ങളിൽ ഉയരും എന്ന കാര്യം സംശയമില്ല. അതേസമയം WAQF Bill അങ്ങനെ നിയമമാക്കി കേന്ദ്ര സർക്കാർ വിജ്ഞാപനം പുറത്തിറക്കി. അങ്ങനെ ഇന്ന് മുതൽ അത് നിയമമായി പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. Sujaya.
Okay, thank you Joyce. ഇന്ന് മുതൽ രാജ്യത്ത് വഖഫ് നിയമമാണ് പ്രാബല്യത്തിലുള്ളത്.